ഹലോ, ചക്ക കൊണ്ടൊരു ഉണ്ണിയപ്പം ഈ ഒരു ക്യാപ്ഷനിൽ ഈ വീഡിയോ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് കുറച്ച് പേരൊക്കെ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചായിരുന്നു, ചക്ക കണ്ടില്ലല്ലോ, ചക്ക എവിടുന്നാണ് കിട്ടിയെന്നുള്ളത്. കണ്ടല്ലോ, ഈ കാണുന്നതാണ് ചക്ക. ഇത് ചക്ക വിളയിച്ച് നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടതാണ്. അതും 2022 ഡിസംബറിലാണ് ഞാനത് കൊണ്ടുവരുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെയും എൻ്റെ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൻ്റെ ഒരു കോണിലാണ് ഇതിൻ്റെ സ്ഥാനം. പുറം ലോകം കാണാറേ ഇല്ല. ഇതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കും, പുറത്തോട്ട് എടുക്കും, ആവശ്യം കഴിയുമ്പോൾ ചിലപ്പോൾ ഇതുപോലെ ഉണ്ണിയപ്പം ഉണ്ടാക്കും, അല്ലെങ്കിൽ ചക്കയുടെ ഉണ്ടാക്കും. ചക്കയും മാങ്ങയും കിട്ടാൻ വേണ്ടി ഇത്രയ്ക്ക് ദാരിദ്ര്യം പിടിച്ച ന്യൂസിലാൻഡ് അല്ലാതെ വേറെ രാജ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ സ്റ്റെപ്സ് എല്ലാം സെയിം തന്നെയാണ്. പിന്നെ നമ്മൾ പഴം ചേർക്കുന്നതിന് പകരം ചക്ക വിളയിച്ചത് ചേർക്കുന്നതെന്ന് മാത്രം. ചക്ക വിളയിച്ചത് മാത്രമല്ല, നമുക്ക് പഴുത്ത ചക്ക കിട്ടാനുണ്ടെങ്കിൽ അതും ഡയറക്റ്റായിട്ട് ചേർക്കാവുന്നതേ ഉള്ളൂ. നാട്ടിലിപ്പോൾ ചക്കയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് ആർക്കെങ്കിലും ഇതുപോലെ കൊടുത്തു വിടണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. നല്ലപോലെ വിളയിക്കണം. നെയ്യും ശർക്കരയും ചേർത്ത് നല്ലപോലെ വിളയിക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം നമുക്ക് ഫ്രീസറിൽ വെക്കാതെ തന്നെ സൂക്ഷിക്കാൻ പറ്റും. ആ സമയത്ത് വേണം നമ്മളിത് നാട്ടിൽ നിന്ന് എങ്ങോട്ടാണെങ്കിലും കയറ്റി വിടാനായിട്ട്. വൺസ് നമ്മളിത് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും അത് ഫ്രീസറിൽ തന്നെ ആയിരിക്കണം. പുറത്തോട്ട് എപ്പോഴും ഒത്തിരി സമയം എടുത്ത് വെക്കുവാണെങ്കിൽ അത് കേടുവന്നു പോകും. ഇത്ര നാളായിട്ടും ഇതിന് ടേസ്റ്റൊന്നും ഒരു വ്യത്യാസവുമില്ല. പണ്ട് എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ 2-2.5 വർഷമായിട്ടുള്ളത്. എനിക്കിത് ഈ പരുവത്തിലാക്കി ഉണ്ടാക്കി കൊടുത്തു വിട്ടത് എൻ്റെ മദറിൻലോ ആണ്. അരിപ്പൊടിയും മൈദപ്പൊടിയും ഒരേ അളവിലും അതിൻ്റെ നാലിലൊരു ഭാഗം റവയും എടുത്തിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. യമ്മിയായിരുന്നു കേട്ടോ.